ഭൂമിയുടെ കാവൽക്കാരി. വളരെ പണ്ട് ഭൂമിയുടെ ഹൃദയത്തിൽ മായ എന്നൊരു ദേവി വസിച്ചിരുന്നു. അവളുടെ ശക്തി ഭൂമിയെ മുഴുവൻ സംരക്ഷിച്ചു. പക്ഷേ ഒരു ദിവസം ഒരു ഇരുണ്ട നിഴൽ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ആ ഇരുട്ട് ഭൂമിയുടെ ജീവൻ വലിച്ചെടുക്കാൻ തുടങ്ങി. പൂക്കൾ വാടി, നദികൾ വറ്റി. മായയുടെ ശക്തി കുറയുന്നതായി അവൾക്ക് തോന്നി. എന്റെ ഭൂമിയെ ഞാൻ രക്ഷിക്കും, മായ മനസ്സിൽ ഉറപ്പിച്ചു. അവൾ തന്റെ ശക്തിയെ ഒരു സ്ഫടികമായി മാറ്റി. അതവളുടെ കൈകളിൽ തിളങ്ങി. ആ സ്ഫടികം മായയെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് നയിച്ചു. അവൾ ഇരുട്ടിനെ നേരിടാൻ തയ്യാറായി. ഇരുട്ട് ഒരു വലിയ ഭീമാകാരമായ രൂപം പ്രാപിച്ചു. അത് ആകാശത്തെ മുഴുവൻ മൂടി. മായ ഭയപ്പെട്ടില്ല. മായ തന്റെ സ്ഫടികം ആ ഇരുട്ടിലേക്ക് എറിഞ്ഞു. സ്ഫടികത്തിൽ നിന്ന് ഒരു പ്രകാശരശ്മി പുറത്തുവന്നു. അത് ഇരുട്ടിനെ കീറിമുറിച്ചു. ഇരുട്ട് വേദനയോടെ പിന്നോട്ടു മാറി. പക്ഷേ അത് പൂർണ്ണമായി നശിച്ചില്ല. അത് വീണ്ടും ശക്തി പ്രാപിക്കാൻ തുടങ്ങി. മായ തന്റെ സ്ഫടികം ഭൂമിയുടെ മണ്ണിൽ വെച്ചു. സ്ഫടികത്തിൽ നിന്ന് ഒരു വേരുമുളച്ചു. അത് ഭൂമിയുടെ ഹൃദയത്തിലേക്ക് വളർന്നു. ഭൂമിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു പുതിയ പ്രകാശം പുറത്തുവന്നു. ആ പ്രകാശം ഇരുട്ടിനെ പൂർണ്ണമായി ഇല്ലാതാക്കി. ഭൂമി വീണ്ടും ജീവൻ വെച്ചു. പൂക്കൾ വിരിഞ്ഞു, നദികൾ ഒഴുകി. മായ തന്റെ കടമ പൂർത്തിയാക്കി ഭൂമിയുടെ ഹൃദയത്തിൽ സമാധാനത്തോടെ തിരിച്ചെത്തി.
Subscribe for more. Thank you.